അച്ചാ, ഈ ദണ്ഡവിമോചനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുമ്പസാരിക്കണം.
വേണം. ദണ്ഡവിമോചനം കിട്ടാൻ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പാണ് കുമ്പസാരം.
എന്തുറ്റ്?
വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനൊന്ന്.
ഉം.
വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഒരു വിശ്വാസി നേടുന്നത് പാപത്തിൽ നിന്നുള്ള മോചനമാണ്. ഇതുപോലെ പാപത്തിൻ്റെ ഫലമായുള്ള കാലിക ശിക്ഷയിൽ നിന്ന് ഉള്ള മോചനമാണ് ദണ്ഡവിമോചനത്തിലൂടെ ലഭിക്കുന്നത്.
ഈ കാലിക ശിക്ഷ എന്ന് വെച്ചെന്തുട്ടാ?
ഉദാഹരണത്തിന്, നീ എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരുത്തി.
ഞാൻ അങ്ങനെ ഒന്നും ശീലാട്ടാ.
പിന്നെ ഒന്ന് തൽക്കാലം വിചാരിക്കേ.
ആ.
അത് കഴിഞ്ഞാ നീ പോയി കുമ്പസാരിച്ചു, നിന്റെ പാപം മോചിക്കപ്പെട്ടു. എന്നാൽ എൻ്റെ ചീത്ത പെരുമാറുമോ?
ഇല്ല.
ആ, അതാണ് കടം. ഇങ്ങനെ അറിഞ്ഞും അറിയാതെയുമുള്ള കടങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ നമുക്കില്ലേ? ആ കടത്തിനുള്ള ശിക്ഷയാണ് കാലിക ശിക്ഷ. ഈ കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനമാണ് ദണ്ഡവിമോചനം.
മനസ്സിലായി.
അതുകൊണ്ട് ദണ്ഡവിമോചനം കുമ്പസാരത്തിനും കുമ്പസാരം ദണ്ഡവിമോചനത്തിനും പകരമായില്ല. അപ്പം ഇന്നത്തെ വചനം പഠിക്കാം. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപത്. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ വിശുദ്ധീകരിക്കുകയും ചെയ്യും.